നമസ്കാരം. alleppey Ashraf കണ്ടതും കേട്ടതും എന്ന എൻ്റെ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. വേർപാടൊക്കെ തരുന്ന നോവ് വളരെ വലുതാണ്. എന്നാൽ വേർപാടില്ലായിരുന്നുവെങ്കിൽ തീവ്രമായ സ്നേഹത്തിന്റെ മാധുര്യം നമ്മൾ അറിയില്ലായിരുന്നു. വേണ്ടപ്പെട്ടവരൊക്കെ നഷ്ടപ്പെട്ടു എന്നറിയുന്ന നിമിഷം ഹൃദയത്തിൽ ഉണ്ടാകുന്ന ഒരു ശൂന്യതയുണ്ട്. അത് വല്ലാതെ പൊള്ളിക്കുന്ന ഒരു അനുഭവമാണ്. എന്റെ ജ്യേഷ്ഠ സഹോദരന്മാരെ പോലെ ഞാൻ കരുതിയിരുന്ന യൂസഫ് അലി സാറിന്റെയും മങ്കൊമ്പ് ചേട്ടന്റെയും വേർപാട് എന്റെ മനസ്സിലെ നീറുന്ന വിങ്ങലുകളാണ്. അവരോടൊപ്പമുള്ള എന്റെ സിനിമാ യാത്രകളിലെ അനുഭവങ്ങളിലൂടെ നമുക്കൊന്ന് കണ്ണോടിക്കാം. എൻ്റെ ഇത്രയും നാളത്തെ സിനിമാ ജീവിതത്തിൽ വ്യക്തിപരമായി എനിക്ക് ഏറ്റവും കൂടുതൽ അടുപ്പമുണ്ടായിരുന്ന ഗാനരചയിതാക്കളായിരുന്നു യൂസഫ് അലി സാറും മങ്കൊമ്പ് ഗോപാലകൃഷ്ണൻ ചേട്ടനും. ഇവർ രണ്ടുപേരും ഇന്ന് നമ്മോടൊപ്പമില്ല. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് പതിനേഴാം തീയതി നമ്മെ വിട്ട് പിരിഞ്ഞ മങ്കൊമ്പ് ചേട്ടൻ മരിക്കുന്നതിന് രണ്ടാഴ്ച മുൻപ് എന്നെ വിളിച്ചു പറഞ്ഞു, ചെന്നൈയിലെ മലയാളി അസോസിയേഷൻ എനിക്കൊരു ആദരവ് നൽകുന്നുണ്ട്, നാദങ്ങളായി നീ വരൂ എന്നാണ് ആ പ്രോഗ്രാമിന് പേരിട്ടിരിക്കുന്നത്. മാർച്ച് ഇരുപത്തി ഒമ്പതിന് നടക്കുന്ന പരിപാടിയിൽ ഉദ്ഘാടകനായി വരുന്നത് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയാണ്. അതിൽ അഷ്റഫ് കൂടെ പങ്കെടുക്കണം. അതിനായി സംഘാടകർ അഷ്റഫിനെ വിളിക്കും. അതിനു വേണ്ട അറേഞ്ച്മെന്റുകളെല്ലാം അവർ ചെയ്തോളും. ഞാൻ പറഞ്ഞു തീർച്ചയായും എത്താമെന്ന്. ഇരുപത്തൊമ്പതാം തീയതിയിലെ പ്രോഗ്രാമിനെ കുറിച്ച് അദ്ദേഹം പല കുറി ഓർമ്മിപ്പിക്കുകയും ചെയ്തു. ചെന്നൈയിലുള്ള കാമരാജരംഗം ഓഡിറ്റോറിയവും അതിഥികൾക്ക് എത്താനുള്ള ടിക്കറ്റുകളും അതുപോലെ തന്നെ താമസിക്കാനുള്ള സൗകര്യങ്ങളുമെല്ലാം അവർ ഒരുക്കിക്കഴിഞ്ഞിരുന്നു. തനിക്ക് വേണ്ടി ചെന്നൈയിലെ മലയാളി സമാജം ഒരുക്കുന്ന ആദരവും ബഹുമതിയും സന്തോഷത്തോടെ ഏറ്റുവാങ്ങാനിരുന്ന പ്രിയ മങ്കൊമ്പ് ചേട്ടൻ അതിന്റെ പന്ത്രണ്ട് ദിവസം മുമ്പ് മാർച്ച് പതിനേഴിന് മലയാളികൾക്ക് തീരാ ദുഃഖവും സമ്മാനിച്ച് വിടവാങ്ങി. അങ്ങനെ അദ്ദേഹത്തെ ആദരിക്കാൻ വെച്ച അനുമോദന യോഗം ഇല്ലാതായി. എന്നാൽ ആ ദിവസം തന്നെ അതൊരു അനുസ്മരണ യോഗമാക്കി മാറ്റണമെന്ന് സുരേഷ് ഗോപി നിർദ്ദേശിച്ചു. അതിനായി അദ്ദേഹം അന്നേ ദിവസം ഡൽഹിയിൽ നിന്ന് എത്താമെന്നും ഏറ്റു. അപ്രകാരം അനുമോദന സമ്മേളനം ഒരു അനുശോചന യോഗമായി മാറുകയാണ് ഉണ്ടായത്. സുരേഷ് ഗോപി, സംവിധായകൻ ഹരിഹരൻ, ഗോകുലം ഗോപാലൻ ചേട്ടൻ തുടങ്ങി നിരവധി പ്രമുഖർ എത്തിച്ചേർന്ന അനുശോചന യോഗത്തിൽ ഞാനും പങ്കെടുത്തിരുന്നു. മങ്കൊമ്പ് ചേട്ടന്റെ വിടവാങ്ങൽ എനിക്ക് നികത്താനാകാത്ത നഷ്ടമാണ്. അദ്ദേഹം മരിക്കുന്നതിന് ഏതാനും മാസങ്ങൾക്ക് മുൻപ് അദ്ദേഹത്തെക്കുറിച്ച് ഒരു എപ്പിസോഡ് ഞാൻ ചെയ്തിട്ടുമുണ്ട്. അതുപോലെ തന്നെ എന്നിൽ വളരെയധികം സ്വാധീനം ചെലുത്തിയ ഒരു ഗാനരചയിതാവാണ് യൂസഫ് അലി സാർ. എന്റെ ആദ്യ ചിത്രമായ ഒരു മാടപ്രാവിന്റെ കഥ എന്ന സിനിമയിൽ ഗാനങ്ങൾ എഴുതുക മാത്രമല്ല, സിനിമാ നിർമ്മാണ സംവിധാന രംഗത്ത് എനിക്ക് ആവശ്യമായ നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും തന്ന് സഹായിച്ചത് യൂസഫ് അലി സാറാണെന്നുള്ള സത്യം ഞാൻ നന്ദിയോടുകൂടി ഓർമ്മിക്കുകയാണ്. സംസ്കൃതത്തിൽ അഗാധമായ പാണ്ഡിത്യമുള്ള ഒരു ഗാനരചയിതാവ് കൂടിയാണ് അദ്ദേഹം. നാലാം ക്ലാസ് തൊട്ട് സംസ്കൃതം പഠിച്ചു തുടങ്ങിയതാണ്. പിന്നീട് കെ പി നാരായണ പിഷാരടിയുടെ കീഴിൽ സംസ്കൃതത്തിന് കൂടുതൽ പ്രാവീണ്യം നേടി. ഭാഗവതവും പുരാണ ഇതിഹാസങ്ങളുമെല്ലാം അദ്ദേഹത്തിന് മനപ്പാഠമാണ്. ഇന്ത്യയിൽ തന്നെ സിനിമയ്ക്ക് വേണ്ടി സംസ്കൃതത്തിൽ പാട്ടെഴുതിയ ഒരേ ഒരു ഗാനരചയിതാവ് ഒരുപക്ഷെ അദ്ദേഹമായിരിക്കാം. പരിണയം എന്ന ചിത്രത്തിലെ സാമക സഞ്ചാരിണി എന്ന് തുടങ്ങുന്ന സംസ്കൃത ഗാനമാണത്. സാമകം എന്ന് പറയുന്നത് ഒരു വെള്ളാനയാണ്. ആനയെപ്പോലെ ഇളകി നടക്കുന്ന സുന്ദരിയോട് ഉപമിച്ചാണ് സാമക സഞ്ചാരിണി എന്ന ഗാനം എഴുതിയതെന്ന് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്. സുന്ദരിമാരുടെ കണ്ണുകളെയും പുരികത്തെയും ചുണ്ടുകളെയും കുറിച്ച് അദ്ദേഹം എഴുതിയ ഗാനങ്ങൾ പലതും ഇന്നും നിലനിൽക്കുന്നവയാണ്. ചുണ്ടുകളെക്കുറിച്ച് അദ്ദേഹം വർണ്ണിച്ചത് മുറുക്കി ചുവന്നതോ മാരൻ മുത്തിച്ചുവപ്പിച്ചതോ എന്നാണ്. സുന്ദരിയുടെ കണ്ണുകളെക്കുറിച്ച് വർണ്ണിച്ചത് ഉല്ലാസ പൂത്തിരികൾ കണ്ണിലണിഞ്ഞവളെ എന്നായിരുന്നു. എന്തിന് പുരികത്തെക്കുറിച്ച് പോലും അദ്ദേഹം വർണ്ണിച്ചിട്ടുണ്ട്. അനുരാഗ കളരിയിൽ അംഗത്തിന് വന്നവളെ പുരികത്തിൻ ചുരിക തടുക്കാൻ പരിചയില്ല എന്നാണ്. സുന്ദരിമാരുടെ ചിരിയെക്കുറിച്ച് പറയുമ്പോൾ അഞ്ച് ശരങ്ങളും പോരാതെ മന്മഥൻ നിൻ ചിരി സായകമാക്കി നിൻ പുഞ്ചിരി സായകമാക്കി എന്നാണ്. ഒരു അഭിഭാഷകൻ കൂടിയായ യൂസഫ് അലി സാറ് രാമു കാര്യാട്ടിന്റെ മൂടുപടം എന്ന ചിത്രത്തിലൂടെയാണ് ഗാനരചയിതാവായി രംഗപ്രവേശം ചെയ്തത്. അതിന് ഭാസ്കരൻ മാസ്റ്ററുടെ അകമഴിഞ്ഞ പിന്തുണയും അദ്ദേഹത്തിന് ലഭിച്ചിരുന്നു. ആ പാട്ടാകട്ടെ പക്കാ മാപ്പിളപ്പാട്ടും. മൈലാഞ്ചി തോപ്പിൽ മയങ്ങി നിൽക്കുന്ന മൊഞ്ചത്തി എന്ന് തുടങ്ങുന്ന ഗാനമായിരുന്നു അത്. എനിക്ക് അദ്ദേഹത്തോട് അടുപ്പവും ആദരവും തോന്നുവാനുള്ള പ്രധാന കാരണം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹത്തിന്റെ അഗാധമായ പാണ്ഡിത്യം ഒന്ന് തന്നെയാണ്. കേച്ചേരിയിലുള്ള അദ്ദേഹത്തിന്റെ വസതിയിൽ ഞാൻ അതിഥിയായി ദിവസങ്ങളോളം താമസിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വീട്ടിന്റെ മുകളിലത്തെ നിലയിൽ ഗസ്റ്റുകൾക്ക് താമസിക്കാനായി വിശാലമായ ഒരു ഗസ്റ്റ് റൂമുണ്ട്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ നിർമാല്യം തൊഴാൻ വരുന്ന സിനിമാക്കാരായ മധുസാർ ഉൾപ്പെടെയുള്ള പലരും തലേ ദിവസം രാത്രി അവിടെ വന്ന് താമസിച്ചിട്ടാണ് രാവിലെ തൊഴാൻ പോകുന്നത്. ഉച്ചയ്ക്ക് ഊണ് കഴിക്കാനായി താഴെ വന്നു കഴിഞ്ഞാൽ ഭക്ഷണത്തിന് ശേഷം ഒന്ന് രണ്ട് മണിക്കൂർ അദ്ദേഹം സംസ്കൃത ശ്ലോകങ്ങൾ ചൊല്ലി അതിന്റെ അർത്ഥം എനിക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാറുണ്ട്. സ്ത്രീപക്ഷപാതികളായ ഫെമിനിസ്റ്റുകളെ കുറിച്ച് ഒരിക്കൽ സംസാരിച്ചപ്പോൾ അദ്ദേഹം പെട്ടെന്നൊരു സംസ്കൃത ശ്ലോകം ചൊല്ലി. അതിനുശേഷം എന്തെങ്കിലും മനസ്സിലായോ എന്ന് എന്നോട് ആരാഞ്ഞു. ഞാൻ അന്തം വിട്ട് കുന്തം വിഴുങ്ങിയതുപോലെ ഇരുന്നു. അദ്ദേഹം പറഞ്ഞു, ആദ്യത്തെ ഫെമിനിസ്റ്റിനെ കുറിച്ച് ഞാൻ പറഞ്ഞു തരാം. ഭാരത യുദ്ധം കഴിഞ്ഞ് ഭീഷ്മർ ഉത്തരായനവും കാത്ത് ശരശയ്യയിൽ അങ്ങനെ കിടക്കുന്നു. കൃഷ്ണനും പാണ്ഡവരും പിതാമഹനെ കാണുവാനായി ചെല്ലുന്നു. ധർമ്മപുത്രർക്ക് രാജ്യഭരണം ഏറ്റെടുക്കുന്നതിന് മുൻപ് രാജധർമ്മത്തെക്കുറിച്ച് ഉപദേശിക്കാൻ കൃഷ്ണൻ ആവശ്യപ്പെടുന്നു. ഭഗവാന്റെ ഇഷ്ടം അങ്ങനെയാണെങ്കിൽ അങ്ങനെയാകട്ടെ എന്ന് ഭീഷ്മർ. രാജധർമ്മം, നീതി, സത്യം എന്നിവയെക്കുറിച്ചൊക്കെ ഭീഷ്മർ ക്ലാസ് എടുക്കാൻ തുടങ്ങുമ്പോഴേക്ക് ഇതാ അപ്പോഴേക്കും ദ്രൗപദി ഇടയിൽ കയറി ചോദിക്കുന്നു, രാജനീതിയെക്കുറിച്ച് ഉപദേശിക്കാൻ അങ്ങേക്ക് എന്ത് യോഗ്യതയാണ് ഉള്ളതെന്ന്. ദുശാസനന്റെ വാക്ക് കേട്ട് ദുര്യോധനൻ മന്ത്രി സദസ്സിൽ വെച്ച് എന്നെ വസ്ത്രാക്ഷേപം ചെയ്തപ്പോൾ, എന്റെ സ്ത്രീത്വത്തെ അപമാനിച്ചപ്പോൾ, എന്റെ നിലവിളിയുടെ മാനത്തിന്റെ യാചനയുടെ ശബ്ദം അന്ന് കേൾക്കാത്ത അങ്ങേക്ക് രാജധർമ്മത്തെക്കുറിച്ച് പറയാൻ, സത്യം, നീതി, ധർമ്മം എന്നിവയെക്കുറിച്ച് പറയാൻ അങ്ങേക്ക് എന്താണ് യോഗ്യത? ആ ചോദ്യം ചോദിച്ച ദ്രൗപദിയാണ് ലോകത്തെ ആദ്യത്തെ ഫെമിനിസ്റ്റ് എന്ന് വേണമെങ്കിൽ പറയാം. അദ്ദേഹത്തിന്റെ ഇരുത്തി ചിന്തിപ്പിക്കുന്ന ഈ വിവരണം ഇന്നും എന്റെ മനസ്സിൽ മായാതെ കിടപ്പുണ്ട്. എന്നോട് അദ്ദേഹം വീണ്ടും ചോദിക്കുന്നു, നിങ്ങൾ ഒരു മിമിക്രിക്കാരനായിരുന്നില്ലേ? ഈ ശബ്ദാനുകരണ കല ആദ്യമായി കൊണ്ടുവന്നത് ആരാണെന്നറിയാമോ? ഞാൻ അല്പമൊന്ന് പരുങ്ങി. ഞാൻ മനസ്സിൽ കരുതി അദ്ദേഹം ഏതോ ഇംഗ്ലീഷുകാരന്റെയോ ഹിന്ദിക്കാരന്റെയോ പേര് പറയാൻ ഒരുങ്ങുകയാണെന്ന്. അപ്പോൾ തന്നെ അദ്ദേഹത്തിൽ നിന്നും ഉത്തരവും വന്നു. ലക്ഷ്മണ ഓടിവായോ രക്ഷിക്കണേ എന്ന് ശ്രീരാമന്റെ ശബ്ദത്തിലുള്ള മാരീചന്റെ കൃത്യമായ അനുകരണ ശബ്ദം. അതാണത്രേ ആദ്യത്തെ മിമിക്രി. സീതാപഹരണത്തിന് സഹായിയായി വന്ന സ്വർണ്ണമാനായി വന്ന മാരീചന്റെ ശബ്ദം. എന്നെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം പറയുന്ന ഇത്തരം കഥകളൊക്കെ പുതിയ അനുഭവങ്ങളായിരുന്നു. ശ്രീരാമനെ കുറിച്ച് അദ്ദേഹം എഴുതിയ ജാനകി ജാനേ രാമ എന്ന് തുടങ്ങുന്ന ഗാനവും ശ്രീകൃഷ്ണനെ കുറിച്ച് ആലിലക്കണ്ണ നിൻ മുരളിക കേൾക്കുമ്പോൾ എൻ മനസ്സിൽ പാട്ടുണരും എന്ന് തുടങ്ങുന്ന ഗാനങ്ങളൊക്കെ മലയാളികൾക്ക് മറക്കാനാകുമോ? ലെനിൻ രാജേന്ദ്രൻ സംവിധാനം ചെയ്ത മഴ എന്ന ചിത്രത്തിലെ ഗേയം ഹരിനാമധേയം എന്ന് തുടങ്ങുന്ന ഗാനം രചിച്ച യൂസഫ് അലി കച്ചേരിക്ക് ഇന്ത്യയിലെ ഏറ്റവും നല്ല ഗാനരചയിതാവിനുള്ള നാഷണൽ അവാർഡ് ലഭിക്കുകയുണ്ടായി. വയലാറിനും ഒ എൻ വിക്കും ശേഷം ലഭിക്കുന്ന ബഹുമതിയാണ് യൂസഫ് അലി സാറിന് ലഭിച്ചത്. ഒരിക്കൽ ഞാൻ അദ്ദേഹത്തെ കാണാനായി ചെന്നപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, അഷ്റഫെ, എന്റെ മകൾക്ക് ഒരു പയ്യനെ വേണം, ഒരു എം ബി ബി എസ് കാരനായിരിക്കണം. ആലപ്പുഴയിൽ അഷ്റഫിന് പരിചയമുള്ള പയ്യന്മാരുണ്ടെങ്കിൽ ഒന്ന് നോക്കിയാൽ കൊള്ളാമായിരുന്നു. അപ്രകാരം ആലപ്പുഴയിലുള്ള എം ബി ബി എസ് പാസ്സായ ഒരു പയ്യന്റെ ഫാമിലിയെ ഞാൻ സമീപിച്ചു. ഞാൻ സുന്ദരിയായ യൂസഫ് അലി സാറിന്റെ മകൾക്ക് വേണ്ടിയുള്ള പ്രപ്പോസൽ അവരെ അറിയിച്ചപ്പോൾ പെട്ടെന്ന് അവർ പറഞ്ഞു, അത് ശരിയാകില്ല എന്ന്. അയാൾ ഗുരുവായൂരപ്പനെയും രാമനെയും കൃഷ്ണനെയും കുറിച്ചൊക്കെ പാട്ടെഴുതുന്ന ആളാണ്, നമുക്കത് ശരിയാവില്ല. എനിക്കതൊരു ഷോക്കായി പോയി. അഞ്ചു നേരവും കൃത്യം സമയം തെറ്റാതെ നമസ്കരിക്കുന്ന ഒരാൾ, എല്ലാ നോമ്പുകളും നോക്കുന്ന, കൃത്യമായി സക്കാത്ത് കൊടുക്കുന്ന ഒരു യഥാർത്ഥ മുസൽമാനാണ് യൂസഫ് അലി സാറെന്ന് എനിക്ക് നേരിട്ടറിയാവുന്നതാണ്. എന്നാൽ അദ്ദേഹം തികച്ചും ഒരു മതേതരവാദി കൂടിയാണ്. ഭാരത സംസ്കാരങ്ങളെക്കുറിച്ചും പുരാണങ്ങളെക്കുറിച്ചുമുള്ള അദ്ദേഹത്തിന്റെ അറിവ് പലർക്കും പകർന്നു കൊടുക്കുന്നതിനാൽ ഒരുപക്ഷെ അദ്ദേഹത്തെ പലരും തെറ്റിദ്ധരിച്ചതാകാം. ഞാൻ ഈ വിവാഹ വിവരം അദ്ദേഹത്തെ അറിയിക്കുന്നതിന് മുൻപ് തന്നെ അദ്ദേഹത്തിന്റെ ഒരു ഫോൺ കോൾ എനിക്ക് വന്നു. മകൾക്ക് വേണ്ടി കല്യാണം ആലോചിക്കേണ്ട, അവൾക്ക് മറ്റൊരാളെ ഇഷ്ടമാണെന്ന്. രണ്ടായിരത്തി പതിനഞ്ച് മാർച്ച് ഇരുപത്തൊന്നിന് എൺപതാമത്തെ വയസ്സിൽ അദ്ദേഹം ഗാനലോകത്തിൽ നിന്നും നമ്മോട് വിട പറഞ്ഞ് മറ്റൊരു ലോകത്തിലേക്ക് യാത്രയായി. യൂസഫ് അലി സാറിന്റെ കടുത്ത ആരാധകനായ ഒരു ഫയർഫോഴ്സ് ഓഫീസറുണ്ട്, ഹരികുമാർ. അദ്ദേഹം കൊല്ലത്ത് ജോലിയിലിരിക്കുമ്പോൾ യൂസഫ് അലി സാറിന്റെ ഒരു അനുസ്മരണ യോഗം അവിടെ സംഘടിപ്പിച്ചു. മുൻ പോലീസ് മേധാവിയായിരുന്ന അലക്സാണ്ടർ ജേക്കബ്, കുണ്ടറ ജോണി മുതലായവർ പങ്കെടുത്ത ആ പരിപാടിയിൽ ഞാനും പങ്കെടുത്തിരുന്നു. കൂടാതെ യൂസഫ് അലി സാറിന്റെ മക്കളും. ഈ ഫംഗ്ഷനിലേക്ക് ക്ഷണിക്കുവാനായി യൂസഫ് അലി സാറിന്റെ കേച്ചേരിയിലുള്ള വീട്ടിലേക്ക് സംഘാടകരെത്തിയപ്പോൾ ആ കൂട്ടത്തിൽ ഉണ്ടായിരുന്ന ഒരു ഗായകൻ യൂസഫ് അലി സാറിന്റെ ഭാര്യയോട് ചോദിച്ചു, ഞാൻ സാറിന്റെ ഒരു പാട്ട് പാടിക്കൊള്ളട്ടെ എന്ന്. അവർ സന്തോഷത്തോടെ സമ്മതം മൂളി. അയാൾ പാട്ട് ആരംഭിച്ചു. സുറുമ എഴുതിയ മിഴികളെ എന്ന് തുടങ്ങുന്ന ആ ഗാനം പാടാൻ തുടങ്ങി. അപ്പോഴേക്കും ആ ഉമ്മയുടെ കണ്ണിൽ നിന്നും കണ്ണുനീർ ധാരധാരയായി ഒഴുകാൻ തുടങ്ങി. പാട്ട് പകുതിയോളം എത്തിയപ്പോൾ അവർ പൊട്ടിക്കരയുന്ന അവസ്ഥയിലേക്ക് എത്തി. അവർ പെട്ടെന്ന് തന്നെ എഴുന്നേറ്റ് അകത്തേക്ക് പോയി. അപ്പോഴേക്കും ആ പാട്ടുകാരനോട് അദ്ദേഹത്തിന്റെ മക്കൾ പറഞ്ഞു ആ പാട്ട് എഴുതിയതിന്റെ ചരിത്രം. ഉപ്പ ആ പാട്ടെഴുതിയത് ഉമ്മയെ അടുത്ത് വിളിച്ചിരുത്തി മുഖത്ത് നോക്കിക്കൊണ്ട് എഴുതിയ ഒരേ ഒരു പാട്ടാണത്. അതിന്റെ ഓർമ്മകൾ ഉമ്മയുടെ മനസ്സിൽ എന്നും മായാതെ നിൽക്കുന്നുമുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഉമ്മ പെട്ടെന്ന് ഇമോഷണലായി കരഞ്ഞു പോയത്. അതുപോലെ തന്നെ എല്ലാ മലയാളികളുടെ മനസ്സിലും യൂസഫ് അലി സാറിന്റെ പാട്ടുകളെക്കുറിച്ചും അദ്ദേഹത്തെക്കുറിച്ചുമുള്ള ഓർമ്മകൾ എന്നും മായാതെ മങ്ങാതെ നിലനിൽക്കും. പ്രിയ യൂസഫ് അലി സാറിനും മങ്കൊമ്പ് ചേട്ടനും നിത്യശാന്തി നേരുന്നു. മതം പറയും വിശ്വാസമാണ് ഏറ്റവും പ്രധാനമെന്ന്, കവികൾ പറയും പ്രണയമാണെന്ന്, ബന്ധുക്കൾ പറയും ബന്ധങ്ങളാണെന്ന്. എന്നാൽ ജീവിതത്തിന്റെ ഒരു ഘട്ടത്തിൽ നമുക്ക് മനസ്സിലാകും മതവും ബന്ധുക്കളും പ്രണയവുമൊക്കെ നമ്മളെ തേടിയെത്തുന്നത് പണമുണ്ടെങ്കിൽ മാത്രമാണെന്ന്. അങ്ങനെ നോക്കുന്നവർക്ക് പണമാണ് പ്രധാനം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.